അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ലോകത്തിന്റെ നേതാവ് എന്നതിനപ്പുറത്ത് കവിത ആസ്വാദകൻ കൂടിയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗധത്തിൽ വെച്ച് അനേകം കവിതകൾ ആലാപനം ചെയ്യപ്പെടുന്നതാണ്. അതിൽ ചരിത്രത്തിൽ ഏറ്റവും മികച്ചതായി എടുത്തു കാണിക്കപ്പെടാൻ പറ്റുന്ന ഒരു വലിയ കവിതാ രൂപമാണ് നമ്മുടെ ബാനത്ത് സുആദ് എന്നുള്ളത്. അത് നമുക്കതിലൊരു നാല് വരികൾ കേട്ടുകൊണ്ട് തുടങ്ങാം.
بانت سعاد فقلبي اليوم متبول، مطيب نثرها لم يفد مقبول، وما سعاد غداة البين إذ رحلوا إلا فغن غليظ الطرف مكحول، هيفاء مقبلة عجزاء مدبرة لا يشتكى قصر منها ولا طول، تجلو عوارض ذي ظلم إذا ابتسمت كأنه منهل بالراح معلول.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗധത്തിൽ വെച്ച കഅബ് സുഹൈർ എന്നുള്ള ആ മഹാകവി എന്ന് ആലപിക്കുന്നത്. ഈ കവിതയുടെ ആശയത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ കവിത ഇറങ്ങാനുണ്ടായ ഒരു പശ്ചാത്തലമുണ്ട്. ആലോചനയെ പറ്റി കഅബിന്റെ ഒരു കഅബ് എന്നവരുടെ ആ കുടുംബത്തിന്റെ സാഹിത്യ ഭംഗിയെ സംസാരിക്കും.
പിതാവ് സുഹൈർ റളിയല്ലാഹു സുഹൈർ എന്നവര് വലിയൊരു കവിയാണ്. കഅബയിൽ തൂക്കിയിട്ടുള്ള മുഅല്ലഖാത്ത് സബയിലെ ഒരു പ്രധാന കവിത അവിടുത്തെ പിതാവിൻ്റെതാണ്, സുഹൈർ എന്നവരുടേതാണ്. അങ്ങനെ കവിത്വത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ മാത്രം സ്വാധീനമുള്ള കുടുംബം തന്നെയാണ് നമ്മുടെ പ്രധാന ചർച്ചാ വിഷയം. കഅബ് എന്നവരുടെ കുടുംബത്തിനെ കുറിച്ച് നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റും. അത്രമാത്രം കവിതയിൽ സ്വാധീനമുള്ള ആളുകളാണ് അവിടുത്തെ പിതാവ് സുഹൈർ എന്നവരും അതുപോലെ തന്നെ കഅബും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹുജൈർ എന്നവര് ഹുജൈർ റളിയല്ലാഹു അൻഹു.
സഹോദരി ഹൻസ, അതായത് അവരുടെ ആ കുടുംബം തന്നെ പൂർണ്ണമായിട്ടൊരു കവിതയിലൂടെ വളർന്ന കുടുംബം എന്ന് പറയാം. അതായത് എത്രത്തോളം എന്ന് വെച്ചാല് പിതാവ് സുഹൈർ തന്റെ മകൻ കഅബിനെ ചെറുപ്പകാലത്ത് എന്താണ് കവിത എഴുതുന്നതിന് വിലക്കി. ഇങ്ങനെ എഴുതിയാല് ആ ചെറുപ്പകാലത്ത് തന്നെ കവിത എഴുതി തുടങ്ങിയാല് അത് നിലവാരക്കുറവുള്ളത് മൂലം തന്റെ കുടുംബത്തിന് അതൊരു ചീത്തപ്പേരാവുമെന്ന് പേടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കഅബ് വിലക്കിയിരുന്നത്. അപ്പൊ നമുക്ക് ഓരോ സാഹിത്യത്തിന്റെ ഒരു പാത നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ കഅബിനുണ്ടാവുന്ന മകനും അവന്റെ മൂപ്പരുടെ മകനും എല്ലാവരും കവികളായിട്ട് തന്നെയാണ് വളരുന്നത്. അന്നത്തെ ഒരു മക്ക അറബ് ദേശത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അത്രക്കും ഒരു ബുദ്ധിമാന്മാരായ ആളുകളുടെ കൂട്ടത്തിലേക്കാണ് വരുന്നത്. അതായത് ബുദ്ധിമാന്മാർക്കിടയിലല്ലേ സാഹിത്യം ഉണ്ടാകുന്നത്.
പലരും പറഞ്ഞിട്ടുണ്ട് വിട്ടുകളിലേക്കാണ് റസൂലിനെ അയച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ അത്രമാത്രം സാഹിത്യത്തിൽ സ്വാധീനമുള്ള, അത്രമാത്രം ജ്ഞാനസമ്പന്നരായ ആളുകളിലേക്കാണ് പ്രവാചകരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമിച്ചിട്ടുള്ളത്.
നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ സബൂൽ അൽ മുഅല്ലഖാത്തു സബ്അ, അതായത് കഅബയിൽ അന്ന് ഏഴ് കവിത കാവ്യങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അന്ന് സമൂഹത്തിൽ കവിതകൾക്കുണ്ടായിരുന്ന ആ പ്രാധാന്യം നമുക്ക് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
അദ്ദേഹത്തിന്റെ ആ മഹാനായ സുഹൈർ എന്നവരുടെ, ഈ കഅബ് എന്നവരുടെ പിതാവ് സുഹൈർ എന്നവരുടെ കവിതയെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഹൈറിന്റെ കവിതകൾ വല്ലാതെ ഹിക്മത്ത് നിറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. മറ്റുള്ള കവികളിൽ നിന്നൊക്കെ സുഹൈർ എന്നവരെ വ്യത്യസ്തനാക്കുന്നതും ഒരു പ്രധാനമായും അദ്ദേഹത്തിന്റെ കവിതകളിൽ സാഹോദര്യം, വിജ്ഞാനം എന്നിവ കേന്ദ്രമാക്കിയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉണ്ടായിരുന്നത്. മറ്റുള്ളവരൊക്കെ പറഞ്ഞാൽ പ്രണയത്തിലും നൈരാശ്യത്തിലൊക്കെ അതിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ള കവിതകളാണ് മറ്റു കവികളുടെ അധികം കാണാൻ സാധിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ടാണ് കഅബ് ഈ ഒരു കവിത ആലപിക്കുന്നത്. നമുക്കറിയാം, ഒരു സുഹൈറിന്റെ രണ്ട് മക്കളായ ബുജൈറും അതുപോലെ തന്നെ നമ്മുടെ ഈ സ്മരണ മനുഷ്യൻ കഅബും. അപ്പൊ ഇവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അറിയാനായി മക്കത്ത് പോവുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ എന്താന്ന് വെച്ചാൽ ബുജൈർ കഅബിനോട് പറയുന്നുണ്ട്, ഞാൻ ഒറ്റക്ക് പോവാ, നീ ഇവിടെ നിന്നോ, എന്നിട്ട് ഞാൻ എന്താണ് അവിടുത്തെ വിവരം തരാന്ന് പറഞ്ഞു പോയിട്ട് ബുജൈർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്ന ആ ഘട്ടത്തിൽ തന്നെ പ്രവാചകന്റെ ആ സവിധത്തിലെത്തുന്ന നിമിഷം തന്നെ മുസ്ലിം ആവുകയാണ്, ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് മുസ്ലിം ആവുകയാണ്.
ഇതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബുജൈർ എന്നവർക്ക് തന്റെ പിതാവ് സുഹൈർ എന്നവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
ക്രിസ്തീയ സഭകളിലൊക്കെ അദ്ദേഹം ചെന്നിരിക്കുകയും
അദ്ദേഹം ചെന്നിരിക്കുകയും അങ്ങനെ ആ സദസ്സിൽ നിന്നൊക്കെ വിജ്ഞാനം സ്വീകരിക്കുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഈ സുഹൈർ എന്നവർ ഒരു ദിവസം കിനാവ് കാണുകയാണ്, ആകാശത്തു നിന്നും ഒരു കയറിറങ്ങി വരികയും പക്ഷേ സുഹൈർ എന്നവർ അതിലേക്ക് തൊടാൻ നോക്കുമ്പോഴേക്കും അത് മുന്നോട്ട് തന്നെ വലിയുകയാണ്. അങ്ങനെ ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനിരിക്കുന്നുണ്ടെന്നും ആ പ്രവാചകനെ കേൾക്കാൻ സുഹൈർ എന്നവർക്ക് സാധിക്കുകയില്ല എന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നത്. അങ്ങനെ ഈ ചരിത്ര സംഭവം ഇവിടെ ബുജൈർ എന്നവരോട് മാത്രമാണ് സുഹൈർ എന്നവർ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇവിടെ നമ്മുടെ
അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ബുജൈർ എന്നവർ ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം.
ഇങ്ങനെ ബുജൈർ എന്ന ഈ ഒരു ഇസ്ലാം സ്വീകരിച്ചതിനു ശേഷം തന്റെ സഹോദരൻ കഅബിനോട് താൻ ഇസ്ലാം സ്വീകരിച്ച വിവരം പറയുന്നത്. അപ്പോ കഅബ് തന്റെ സഹോദരൻ ബുജൈർ ഇസ്ലാമിലേക്ക് സ്വീകരിച്ചപ്പോൾ രോഷാകുലനായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഒരു നല്ലോണം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കവിത തന്നെ പറിച്ചു.
ആമോൻ നിന്നെ വീഞ്ഞു കുടിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചൊരു കവിതയാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഅ്മൂൻ തന്നെയാണ്, അല്ല അമീൻ എന്നാണല്ലോ അവിടുത്തെ വിശേഷിപ്പിക്കാറുള്ളത്.
അതുകൊണ്ടാണ് ഈ ശത്രു അന്ന് ശത്രുവായുള്ള കഅബ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഅ്മൂൻ എന്ന് അഭിസംബോധന ചെയ്യുന്നത്.
നമുക്ക് ഹിജ്റയുടെ സമയത്തൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നബി തങ്ങൾ ഹിജ്റക്ക് പോകുമ്പോൾ നബി തങ്ങളെ ഏൽപ്പിച്ചിരുന്ന സമ്പത്തൊക്കെ അലി റളിയല്ലാഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് നബി തങ്ങൾ അവിടുത്തെ പോകുന്നത്. അത്രമാത്രം തന്നിൽ അർപ്പിച്ച വിശ്വസിച്ച് അർപ്പിച്ച കാര്യങ്ങൾ അത്രമാത്രം സൂക്ഷ്മമായിക്കൊണ്ടാണ് നബി തങ്ങൾ കൈകാര്യം ചെയ്തത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നബി തങ്ങൾക്ക് അൽ അമീൻ എന്നുള്ള പേരും പറയാനുള്ള കാരണം.
ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ ബുജൈർ ഇസ്ലാം സ്വീകരിച്ചെന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കവിത പഠിച്ചു വിടുകയാണ്. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറെ അന്നത്തെ സമൂഹത്തെ നമുക്കറിയാം, യുദ്ധമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യുദ്ധത്തിലൊക്കെ എന്താ കവികളെയും നർത്തകരെയൊക്കെ കൊണ്ടാണ് പോവുക. അതായത് ഒരു സമൂഹത്തെ ഇളക്കി വിടാൻ അന്നത്തെ ഒരു കവിതകൾക്ക് കഴിയും. ആ സമൂഹത്തിന്റെ കവിതക്കുള്ള സ്വാധീനം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്രത്തോളം ഇസ്ലാമിനെയും പ്രവാചകനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരുന്ന കുറെ കവികൾക്കെതിരെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു മരണ വാറണ്ട് പുറപ്പെടുവിക്കുക. ഇതിൽ കഅബും ഉൾപ്പെടുന്നുണ്ട്. ഇത് ബുജൈർ തന്റെ സഹോദരൻ കഅബിനെ അറിയിക്കുന്നുണ്ട് ഒരു കവിതയിലൂടെ.
ആ കവിതയിലൂടെ പറയുന്നത്, നീ സുരക്ഷിതനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സമയത്ത് ഈ കാബ എന്നവര് തന്റെ ഗോത്രമായ മുസൈന ഗോത്രത്തിൽ ചെന്ന് അഭയം ചോദിക്കുന്നു. പക്ഷെ അവര് കാബന്നവരെ വിട്ടേക്കുകയാണ്. അതുപോലെ തന്നെ തന്റെ മിത്രങ്ങളായ പലരോടും ഇങ്ങനെ തനിക്ക് അഭയമായി ചോദിച്ചപ്പോ അവരൊക്കെ കൈയൊഴിയുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയുള്ള പുറപ്പാടാണ് അവർ ഒരുങ്ങുന്നത്. അതിനെല്ലാവർക്കും പേടിയാണ്. കാരണം നബി തങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അതവിടെ നടപ്പാക്കുക തന്നെ ചെയ്യും.
അത് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ളതാണ്.
അള്ളാഹുവിന്റെ സഹായം കൊണ്ട് ഉണ്ടാകുന്നതിന് തന്നെ അത് വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ പേടിച്ചിട്ടാണ് ഈ കാബ് എന്നവര് ഇനി തനിക്ക് വേറെ അഭയമില്ല എന്ന് പറഞ്ഞപ്പോ ഈ ബുജൈർ എന്നവര് ഈ കവിതയിലൂടെ പറയുന്നത്, നിനക്ക് വേണമെങ്കിൽ റസൂലിന്റെ അടുത്തേക്ക് വരാം, ഈ നബിത്തങ്ങളെ ശമിപ്പിച്ച് എഴുതിയ കവിതകളൊക്കെ നിനക്ക് റസൂൽ പൊരുത്തപ്പെട്ടു തരും, നീ ഇസ്ലാമിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബുജൈർ എന്നൊരു കവിത എഴുതുന്നത്. അങ്ങനെ ഈ കവിത കണ്ടിട്ടാണ് അവസാനം തനിക്കിനി അഭയം ഇത് തന്നെയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ഈ കാബ് എന്നവര് പ്രവാചകന്റെ അടുത്തേക്ക് പോകും.
പ്രവാചകന്റെ അടുത്തേക്ക് വരുന്നത്. ഈ ഒരു വരുന്നതെന്ന് പറയുമ്പോ ഇതുവരെ കഅബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിമർശിച്ചതെല്ലാം നബി തങ്ങളെ കഅബിനെയോ കഅബ് എന്ന നബിയെയോ പരസ്പരം കണ്ടുമുട്ടിയിട്ടില്ല. ഈ ഒരു ധൈര്യത്തിലാണ് എന്താ കഅബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വരുന്നത്. എന്നിരുന്നാൽ കൂടി
മരണവാറണ്ട് പുറപ്പെടുവിച്ച സമയത്താണ് എവിടെ കണ്ടാലും കാബന്നവരെ കൊല്ലാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ധൈര്യം ഒന്ന് പറഞ്ഞതുപോലെ തന്നെ നബിതങ്ങൾക്ക് ഏതായാലും കാബന്നവരെ കണ്ടാൽ മനസ്സിലാവില്ല. കാബന്നവർ നബിതങ്ങളെയും കണ്ടിട്ടില്ല. അങ്ങനെ അദ്ദേഹം കാബന്നവര് നബിതങ്ങളെ ഹദ്റത്തിലേക്ക് പോകുന്നത് തന്നെ രാത്രി സമയത്താണ്. രാത്രി സമയത്താണ് എന്നതിനപ്പുറം ആ സമയത്ത് കൂടി തന്റെ മുഖം മറച്ചുകൊണ്ടാണ്, ഇനി ആരെങ്കിലും കണ്ടാൽ കൊല്ലുമോ എന്ന് വിചാരിച്ചിട്ടാണ് തന്റെ മുഖം കൂടി മറച്ചുകൊണ്ട് അദ്ദേഹം പോകുന്നത്. അങ്ങനെ അദ്ദേഹം ആദ്യം എത്തി ഒരു സ്വഹാബിയുടെ അടുക്കലേക്ക്, നേരിട്ട് തങ്ങളിലേക്ക് വന്നിട്ടില്ല, ഒരു സ്വഹാബിയുടെ അടുക്കലേക്ക് പോവുകയും ആ സ്വഹാബി അദ്ദേഹത്തെയും കൂട്ടി കാബിനെയും കൂട്ടി റസൂലിന്റെ അങ്ങ് അടുക്കലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അവിടെ എത്തിയപ്പോൾ കാണുന്നുണ്ട് സ്വഹാബാക്കളൊക്കെ വട്ടം വട്ടമായിട്ട് കൂട്ടമായിട്ട് ഇരുന്നു കൊണ്ട് അവിടത്തേക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിമ്മക്ക് വേറെ വയറാ വേണ്ടി വരില്ല.
ആ സമയത്ത് നബി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഈ കാബ് എന്നവര് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വല്ലാതെ വിമർശിച്ച സുഹൈറിന്റെ മകൻ കാബ് നിങ്ങളുടെ അടുക്കൽ വന്ന് ക്ഷമ ചോദിച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, അതെ ഞാൻ സ്വീകരിക്കുന്നു പറയുകയാണ്.
രണ്ടെണ്ണം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ സമയത്താണ് കാബ് എന്നവർ പറയുന്നത്, എന്നാൽ ആ സുഹൈറിന്റെ മകൻ തന്നെയാണ്, ഈ സുഹൈറിന്റെ മകൻ കാബാണ് ഞാനെന്ന് പറയുകയാണ്. അത്രത്തോളം പേടിച്ചുകൊണ്ടാണ് ഈ കാബ് എന്നവർ ആ അടുക്കിലേക്ക് ചെല്ലുന്നത്. കാബ് എന്നവർ ആ കവിതയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ആനയാണ് ആന ഞാൻ പറയുന്നത് കേൾക്കുകയും ഞാൻ കാണുന്നത് കാണുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആന പോലും ഭയന്നു പോകുമായിരുന്നു.
കുറവുള്ള സീക്കുള്ളൂ.
കാരണം ജീവികളിൽ ഏറ്റവും വലിയ ജീവിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ആനയാണ്. പക്ഷെ ആ ആന പോലും നബി തങ്ങളുടെ ആ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോകുമെന്ന് കവി ഇതിനെ വിശേഷിപ്പിക്കുകയാണ്.
അത് രണ്ടെണ്ണം മാറ്റി മാറ്റി എടുക്കും.
അങ്ങനെ ആ പ്രവാചകന്റെ സമീപത്തിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കവിത ആലപിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഈ കവിത നമുക്ക് പ്രധാനമായും നാല് ഭാഗങ്ങളാക്കി തിരിക്കാൻ സാധിക്കും. ഒന്നാമത്തത്, ഈ കവിത തുടങ്ങുന്നത് അന്നത്തെ എല്ലാ ജാഹിലിയ കാലഘട്ടത്തിലെ കവിതകൾക്കും ഒരു പ്രത്യേകതയാണ്. അതായത് ഒന്നുകിലൊരു തന്നെ വിട്ടുപോയ തന്റെ ഹൃദയശിയെ കുറിച്ചുള്ള വിലാപ കാവ്യങ്ങളായിരുന്നു. അതായത് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കാവ്യമാണെങ്കിൽ ഇങ്ങനെ ഒന്ന് എന്തിനാണ് ഉൾക്കൊള്ളിക്കുന്നതെന്ന് ചോദിച്ചാൽ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടാൻ. അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ സമൂഹത്തിലുണ്ടായ ആ സ്വാധീനം എന്ന് പറയുന്നത്, അപ്പോ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടാൻ പാടും കൂടി അതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതും അതുപോലെ തന്നെയാണ്. 1 മുതൽ 13 വരെയുള്ള വരികളിൽ തന്റെ കാമുകിയെ പറ്റിയുള്ള വർണ്ണനകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഇങ്ങനെ മറ്റുള്ള വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് പിന്നീട് തന്റെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഇതിന്റെ മറ്റൊരു വ്യാഖ്യാനത്തിൽ കാണുന്നത് നബി തങ്ങളെ ഒന്ന് മയക്കിയിട്ട് പിന്നെ തനിക്ക് ക്ഷമാപണം വേണമല്ലോ, അവിടുന്ന് പുറത്തു വരണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് മറ്റു വിഷയങ്ങളിലൂടെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് അവസാനം തനിക്കുള്ള ക്ഷമാപണത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ ആ സമയത്താണ് ആദ്യമായിട്ട് ബാനസുആദു ഫഖൽബിൽ യൗമ മത്ബൂലു മുതയ്യമൻ യുസ്റുഹാ ലം യുഫ്ത മഖ്ബൂലു പറഞ്ഞുകൊണ്ട് കാബ് റളിയല്ലാഹു അൻഹു തുടങ്ങുന്നത്.
തന്റെ ആ പ്രാണപ്രേയസി തന്നെ വിട്ടുപോയിട്ടുള്ളതിൽ തന്റെ മനസ്സ് ഇപ്പോൾ രോഗാതുരമാണെന്നാണ് അവരിലൂടെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു വിശേഷണം കാണാം. അതായത് തജ്ലു കഅന്നഹു മിൻഹലുൻ.
ബിർറാഹി മഅലൂഹു എന്നുള്ള ആ വരി. അതായത് തന്റെ കാമുകി ചിരിക്കുമ്പോൾ ആ പല്ല് കാണുമ്പോൾ അതിലെ ഉമിനീരിനെ ഒരു മലയിടത്തിൽ നിന്നും ഒഴുകി വരുന്ന തെളിഞ്ഞ ഒരു വടക്കൻ കാറ്റേറ്റിക്കൊണ്ട് തണുത്ത ഒരു കള്ളിനോടാണ് ഉപമിക്കുന്നത്.
ആ കാലത്തുള്ള വീഞ്ഞിന്റെയൊക്കെ സ്വാധീനം നമുക്ക് ആ വരികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
കള്ള്, പെണ്ണ്, അതുപോലെ തന്നെ യുദ്ധം എന്നുള്ളതാണ് അന്നത്തെ അറബികളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് നമുക്ക് പറയാം. അവരുടെ ഏറ്റവും നല്ല ഇഷ്ട കാര്യങ്ങൾ അത് തന്നെയാണ്. അതാണ് ഈ കവിതകളിലൊക്കെ അതിൻ്റെ ഒരു വലിയ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും.
പൊതുവെ കവിതകൾ അങ്ങനെ നാല് രൂപത്തിലാണ് എഴുതപ്പെടുക. ഒന്നെങ്കിൽ തന്നെ താൻ സ്നേഹിക്കുന്ന പ്രിയതമനെ കുറിച്ച് സ്ത്രീ പാടുക, അല്ലെങ്കിൽ പ്രിയതമൻ തന്റെ പ്രാണസഖിയെ കുറിച്ച് പാടുക, അല്ലെങ്കിൽ രണ്ടാളെയും ഉൾപ്പെടുത്തിയിട്ട് പാടുക, ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പുറത്തുനിന്ന് ഏതെങ്കിലും കഥാപാത്രത്തെ കൊണ്ടുവന്നിട്ട് പാടുക. ഇങ്ങനെ നാല് രൂപത്തിലാണ് പൊതുവെ കവിതകൾ കാണാറുള്ളത്.
തന്റെ കാമുകി ഇങ്ങനെ വല്ലാതെ എന്താ അവളുടെ വർണ്ണനകളെല്ലാം എടുത്തു പറഞ്ഞ ശേഷം കഅബ് എന്നവര് പറയുന്നുണ്ട്, തന്റെ കാമുകി എന്നിരുന്നാൽ കൂടി അവളുടെ വാഗ്ദാനങ്ങളൊക്കെ ഉർക്കൂബിന്റെ വാഗ്ദാനങ്ങൾ പോലെയാണ്. അവള് എന്നോടൊപ്പം ജീവിച്ചിരുന്നുവെങ്കിൽ ഞങ്ങളുടെ പ്രണയകാലത്ത് ഞങ്ങൾ പങ്കിട്ട ജീവിത സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇന്നെന്ത് രസമായിരുന്നു. എന്നിരുന്നാൽ കൂടി പക്ഷെ അവളുടെ ഒരു വാഗ്ദാനം ഉർക്കൂബിന്റെ വാഗ്ദാനമാണെന്ന് അവര് പറയുന്നത്.
ഉർക്കൂബിന്റെ കഥ തന്നെ
ആ കഥ
ഒരു മനുഷ്യനെ വല്ലാതെ പറ്റിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഏത് സന്ദർഭങ്ങളിലും അറബികൾ ഉപയോഗിക്കുന്ന ഒരു കഥാപാത്രമാണ് ഉർക്കൂബ്.
ഒരു സഹോദരന് ഈത്തപ്പഴം ഈത്തപ്പഴം കുഴിച്ചിട്ടപ്പോ ഇത് പഴുക്കുമ്പോ തരാന്ന് പറഞ്ഞു. പഴുത്തതിന് ശേഷം പറഞ്ഞു ഉണങ്ങിയിട്ട് തരാന്ന് പറഞ്ഞു. അങ്ങനെ പറ്റിച്ചുകൊണ്ടുപോയിട്ട് അവസാനം ഒറ്റയ്ക്ക് അത്
അവസാനം അദ്ദേഹം രാത്രി പോയിട്ട് അതൊക്കെ പറിച്ചെടുക്കുകയും അത് സ്വന്തമാക്കി ഈ അന്വേഷിച്ച് വന്ന മനുഷ്യന് കൊടുത്തിട്ടില്ല. അങ്ങനെ പറ്റിച്ചതിന്റെ പേരിൽ അറബികൾ മൊത്തത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഉപമ എന്ന് നമുക്ക് പറയാം ഉർക്കൂബിനെ.
പിന്നീട് എന്താ 14-ാം വരി മുതൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ തന്റെ പ്രിയ പത്നി തന്നെ വിട്ടുപോയി. അപ്പോ ഈ ഒരു സന്ദർഭത്തിൽ അവള് ദൂരേക്കൊരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. പിന്നെ അവിടേക്ക് പോകാനുള്ള ഒട്ടകത്തിന്റെ വർണ്ണനകളാണ് 34 വരി, 13 മുതൽ 34 വരി വരെ ആ ഒട്ടകത്തെ പറ്റിയുള്ള വർണ്ണനകളാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒട്ടകത്തിന്റെ അത് കഴുത്ത്, അതിന്റെ വാല്, അതിന്റെ അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞു നമുക്കത് അത്രക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഉൾക്കൊള്ളാൻ സാധിക്കില്ല.
അപ്പോ അത് അതിൽ പറയുന്ന ഒട്ടകം ഇങ്ങനെ ഉച്ച സമയത്ത് മരുഭൂമിയിലൂടെ വേഗത്തിൽ ഓടുമ്പോ അതിന്റെ എന്താ ആ കാലുകളുടെ ആ ചലനം മാറത്തടിച്ച് കരയുന്ന പെണ്ണുങ്ങളെ പോലെയാണ് ഉള്ളത്. അപ്പോ ആ അന്ന് അറേബ്യയിലുണ്ടായിരുന്ന ഒരു സംസ്കാരമാണ് അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് ഇത് വിലക്കിയതാണ്. ആരെങ്കിലും മരിച്ചാല് തനിക്ക് വലിയൊരു സമൂഹത്തിൽ സ്വാധീനമുള്ള ആളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കരയാൻ വേണ്ടി ആളെ നിർത്താന്നുള്ളത് അതിനൊരു ടീം തന്നെ ഉണ്ടാവും.
കണ്ണുകൊടുത്ത് ആള്
ഇപ്പൊ ഡെക്കറേഷൻ ടീം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു കരയാനുള്ള ഒരു ടീം തന്നെ അന്നുണ്ട്. അതില് നല്ലോ കരയണ പെണ്ണിന് നല്ല എന്താ വില ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ വേഗത്തിൽ ആരാണോ അതിനെ കൈട്ടടിക്കുന്നത് അവർക്കാണ് ഏറ്റവും കൂടുതൽ കാര്യം നൽകിയിരുന്നത്.
ഇങ്ങനെ ഈ ഒട്ടകത്തിന്റെ വർണ്ണനകൾക്കൊക്കെ ശേഷം പിന്നീടാണ് ഈ കവിതയുടെ കോർ എന്ന് പറയാൻ സാധിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള അഭിസംബോധന വരുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ആ വരി തുടങ്ങുമ്പോൾ തന്നെ നമുക്കും കൂടി ഒന്ന് അതിലൊന്ന് ആനന്ദം കണ്ടെത്താൻ പറ്റും. കാരണം നമ്മുടെ ഇന്ത്യയെ കുറിച്ചും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ന റസൂല ലനൂറുൻ യുസ്തദാഉ ബിഹി മുഹന്നദുൻ മിൻ സുയൂഫില്ലാഹി മസ്ലൂലു.
ഈ ഒരു വരി പാടുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മേൽത്തട്ടമെടുത്തുകൊണ്ട് കഅബ് എന്നിവരെ പുതുപ്പിക്കണത്.
ഈ കവിത പ്രധാനമായും പ്രസിദ്ധമായ ഈ ഒരു ചരിത്ര സംഭവത്തിൽ കൂടിയാണ്. കഅബ് എന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മേൽത്തട്ടം അണിഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ ഈ സന്ദർഭത്തിൽ. അങ്ങനെ ഇതിലൂടെയാണ് പ്രധാനമായും ഈ കവിത എല്ലാവരേക്കും ശ്രദ്ധ പറ്റിയിട്ടുള്ളത്.
അത് ഇതിന് ബുർദ എന്ന പേര്, ഒന്നാം ബുർദ എന്ന പേര് വരാൻ കാരണം തട്ടയായിട്ട് ഓർത്തത് നമുക്ക് ഇന്നറിയുന്ന
ബൂസ്വീരി ഇമാമിന്റെ ഖസീദത്തുൽ ബുർദ, അത് ആദ്യമായിട്ട് ബുർദ എന്ന പേര് വന്നത് ഇതിനാണെന്ന് വ്യാഖ്യാനത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ ഈ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ക്ഷമാപണം നടത്തിയത് നബിയോട് പറയുന്നത് തന്നെ സംരക്ഷിക്കാൻ ആരുമില്ലെന്ന് അവർ പറയുന്നുണ്ട്, പക്ഷെ എന്നിരുന്നാൽ കൂടി എന്നെ സംരക്ഷിക്കാൻ എന്റെ പ്രവാചകനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്രയും കാലം വിശദമായി വിമർശിച്ചിരുന്ന ആ ഒരു കഅബ് എന്നവര് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വെച്ച് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അവിടുത്തെ അഭിനന്ദിക്കുന്ന കുറച്ച് വരികൾ, അതായത് ഈ കവിത എന്തിനു വേണ്ടിയാണ് രചിച്ചത് അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അതിൽ കാണാൻ സാധിക്കുകയുള്ളൂ.
സൂചിപ്പിച്ചതുപോലെ നബി തങ്ങളെ ഒന്ന് തന്റെ വശത്താക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കവി ആദ്യം മറ്റൊരു വിഷയത്തിലൂടെ പോയിട്ട് പിന്നെ തന്റെ പ്രധാന വിഷയം അവിടെ അവതരിപ്പിക്കുന്നത്.
പിന്നെ ഇതിന്റെ അവസാന ഭാഗത്തിലേക്ക്, നാലാമത്തെ ഭാഗത്തിലേക്ക് വന്നാൽ മുഹാജിറുകളെ പറ്റി, മുഹാജിറുകളായ സ്വഹാബിമാരെ പറ്റി പ്രകീർത്തിച്ചുകൊണ്ടാണ് അവസാന സ്ഥലത്ത് പറയുന്നത്. അതായത് യംശൂന.
يمشون مسي الجمال الزبر يعصمهم ضر إذا عرض صوت التنابيل لا يقطعن إلا في نورهم وما لهم أحيا الموت تهليل.
ഇവിടെ ഒരു അന്ന് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് കഅബ് എന്നവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ ഇസ്ലാമിലേക്ക് ആഗ്രഹം പ്രകടിപ്പിച്ചു വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ വെച്ചൊരു അൻസാരിയായ ഒരു സ്വഹാബി വരികയും എന്താ കഅബിന്റെ മേൽ ചാടി നിന്നുകൊണ്ട് ഞാൻ ഇയാളെ കൊല്ലട്ടെ നബിയെ എന്ന് പറയുന്നത് കഅബ് എന്നവരെ
സുഹൈറിന്റെ മകൻ കഅബാണ് ഞാൻ പറഞ്ഞപ്പോ അപ്പൊ ആ സ്വഹാബി അതിനു വേണ്ടി കൊല്ലാൻ വേണ്ടി
അദ്ദേഹത്തെ അരിശം പിടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊന്ന് താങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കവിത കൊണ്ടുവന്ന വ്യാഖ്യാനങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് യുദ്ധം കൊടിപ്പെരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്താ പിന്തിരിഞ്ഞോടുന്ന ഒരു അൻസാരികളെയാണ് ഇവര് ഇതില് ഉദ്ദേശിക്കുന്നത്, ഈ കഅബ് എന്നവരെ. പക്ഷെ അവരെ പോലെയല്ല മുഹാജിറുകൾ, അവരെ ശക്തമായി നിൽക്കുമെന്ന്. അതായത് ഇങ്ങനെ പറയുന്ന അന്നത്തെ സംഭവം അൻസാരികൾ എന്ന് പറഞ്ഞാൽ കർഷകരാക്കി
ഒരു കർഷകരാണ്. മുഹാജിറുകൾ എന്ന് പറഞ്ഞാല് യുദ്ധത്തില് അവർക്ക് അതിൽ നല്ല വശമുള്ള ആളുകളാണ്. യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത് ശീലമുള്ളവരും നല്ല ഊർജ്ജസ്വലരായ ആളുകളാണ്.
പക്ഷെ എന്നിരുന്നാൽ കൂടി ഇങ്ങനെ നമുക്കറിയാം, മുഹാജിറുകളായ ആളുകളെ അൻസാരികളുടെ അടുത്തേക്ക് നമുക്ക് സ്വന്തം ഭാര്യമാരെ പോലും ഒന്നിനെ തൊലാക്ക് ചൊല്ലിക്കൊണ്ട് മുഹാജിറായ സ്വഹാബിയെ കെട്ടിച്ചു കൊടുത്ത അത്രത്തോളം ഹൃദയങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന അവർക്കിടയിൽ ഇങ്ങനെ രണ്ടുപേരെയും തിരിച്ചു പറയുമ്പോൾ മുഹാജിറുകളായ സ്വഹാബിമാർ പറയുന്നത് ഞങ്ങളുടെ സഹോദരങ്ങളുടെ അവഹേളിച്ചുകൊണ്ട് ഞങ്ങളെ പ്രകീർത്തിച്ച് നിങ്ങൾ പാടണ്ട എന്നൊക്കെ പറയുന്നത്. പിന്നെ അവസാനം ഈ കവിത അവസാനിപ്പിക്കുന്നത് അവസാനത്തെ ഒരു വരി എന്ന് പറയുന്നത്
لا يقع الطعن إلا في نبولهم وما له عن حياض الموت تهليل.
അതായത് യുദ്ധത്തില് മുൻഭാഗത്ത് വെട്ടേൽക്കുന്നവരാണ് ഞങ്ങള്. അതായത് ഞങ്ങൾ ധൈര്യപൂർവ്വം
മുഹാജിറുകൾ പറയാം,
പിന്തിരിഞ്ഞോടിക്കൊണ്ട് പിറകിൽ വെട്ടേൽക്കുന്നവരല്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ കവിത, അതായത് ഒരു വിരഹത്തിൽ തുടങ്ങി ഒരു മറ്റൊരു വിരഹത്തിൽ അവസാനിക്കുക എന്നുള്ളത് കവിതയുടെ ഒരു ഭംഗിയായിട്ടാണ് കാണുന്നത്.
ധീരതയുടെ ഒരു അടയാളമായിട്ട് മുഹാജിറുകളെ ഈ ഒരു വരികളിലൂടെ സൂചിപ്പിക്കുകയാണ്.
ഇങ്ങനെയാണ് ആ കവിത അവസാനം.
ഇങ്ങനെയുള്ള കവിതകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതീതമായ വർണ്ണനകൾ. എന്നാൽ യഥാർത്ഥത്തിൽ കഅബ് എന്നവർക്ക് മറ്റുള്ള സാബിത്ത് റളിയല്ലാഹു വെച്ച് നോക്കുകയാണെങ്കിൽ അത്രത്തോളം കവിതകളൊന്നും രചിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അവസാന സമയത്താണല്ലോ മഹാനകളൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ കൂടെയൊക്കെ നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിർത്താം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.